യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് സിൽജി, പാലക്കാട് കരിമ്പയിൽ നിന്ന് വരുന്നു. എനിക്ക് തൈറോയ്ഡ് സർജറി കഴിഞ്ഞിട്ട് എട്ട് വർഷത്തോളമായി. ഭയങ്കര വേദനയായി ദേഹത്തെല്ലായിടത്തും. കൈ പൊക്കാൻ മേല, കൈ സൈഡിലേക്ക് പോലും മാറ്റാൻ പറ്റത്തില്ലാത്ത അവസ്ഥയായിരുന്നു. ഷോൾഡറിന് ഭയങ്കര വേദന, നടുവേദന, ഇല്ലാത്ത വേദനകളൊന്നുമില്ല. ഞാൻ കൗൺസിലിങ്ങിന് ചെന്നപ്പോൾ ബ്രദർ അപ്പോൾ എന്നോട് എൻ്റെ എല്ലാ വേദനകളും അദ്ദേഹം ചോദിച്ചു. അപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. അതിനുശേഷം സ്തുതിച്ചു പ്രാർത്ഥിച്ചതിന് ശേഷം എൻ്റെ കൈ ഉയർത്തി നോക്കാൻ പറഞ്ഞു. എനിക്ക് കൈ, ഈ കൈ ഒട്ടും എനിക്ക് പൊക്കാൻ പറ്റത്തില്ലായിരുന്നു. ഈ കൈ എനിക്കിപ്പോൾ ഉയർത്താൻ സാധിക്കുന്നുണ്ട്.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ് പ്രൈസ് the Lord. തീർച്ചയായിട്ടും അത് കർത്താവ് തൊട്ടതാണ് കേട്ടോ.
പിന്നെ ആരാധനയുടെ സമയത്ത് എനിക്ക് ഇന്നലെ എൻ്റെ നടുവിനാരോ സ്പർശിക്കുന്നത് പോലെ തോന്നി. അപ്പോൾ എൻ്റെ നടുവേദന, എനിക്ക് കുറേ സമയമൊന്നും എടുത്ത് നിന്ന് ജോലി ചെയ്യാനൊന്നും പറ്റത്തില്ലായിരുന്നു. അടുക്കളയിൽ പോകുമ്പോൾ ഞാൻ എന്നും ഓർക്കും, നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോൾ എങ്ങനെ ഞാൻ ഈ ജോലി ചെയ്തിട്ട് എനിക്ക് വീ-, ഒരു ചെറിയ ജോലിയുണ്ട്, അപ്പോൾ ജോലിക്ക് എങ്ങനെ പോകാൻ സാധിക്കുമെന്ന് ഓർത്തിട്ടാണ് ഞാൻ എഴുന്നേറ്റ് പോകുന്നത് തന്നെ. അപ്പോൾ എനിക്കിപ്പോൾ നല്ലൊരു ആരോഗ്യം തോന്നുന്നുണ്ട് ശരീരത്തിന്.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. Praise the Lord.